ഒമാനിൽ എവിടെയൊക്കെ ലുലു ഔട്ട്ലെറ്റുകളുണ്ടോ അവിടെയെല്ലാം നമ്മുടെ മനസ്സിന് നിറഞ്ഞ, നമ്മുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾ നമുക്കായി ഒരുക്കുന്ന ലുലു ഇത്തവണയും എല്ലാ വർഷത്തെയും പോലെ ഉത്സവകാലത്ത് അതിന് അതിന്റെതായ രീതിയിലുള്ള വിഭവങ്ങളുമായി നമുക്കായി എത്തിയിരിക്കുകയാണ് ഓണം ഉത്സവത്തിലൂടെ. കൂടാതെ ഓണോത്സവം ഇവിടെ നടക്കുകയാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഓണം എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഓണസദ്യ ആയിരിക്കും അല്ലേ? ഈ ഓണസദ്യ ഒരുക്കാൻ വേണ്ട എല്ലാ വെജിറ്റബിൾസും, അത് വിളമ്പാനുള്ള വാഴയില ഉൾപ്പെടെ എല്ലാം ഫ്രഷ് ആയിട്ട് ലുലു ഔട്ട്ലെറ്റുകളിൽ എത്തിയിട്ടുണ്ട്. ഓണസദ്യ ഉണ്ടാക്കാൻ പാലക്കാടൻ മട്ട റൈസ് അന്നപൂർണയുടെ 1 റിയാൽ 390 പൈസ. പാരഷൂട്ടിന്റെ വെളിച്ചെണ്ണ 1 ലിറ്ററിന് 975 പൈസ. സദ്യയിൽ വിളമ്പാനുള്ള ശർക്കര ഉപ്പേരി, കായ വറുത്തത് എല്ലാം ഫാനി ബ്രാൻഡിന്റെ ഏതെടുത്താലും 350 പൈസ. ഗുഡ്നസ് ഫോർ എവറിന്റെ പ്യുവർ കൗ ഘീയാണ്. ഇതിന് 500 ml-ന് 2 റിയാൽ 290 പൈസ. അച്ചാർ വിളമ്പാതെ എന്തോ ഓണസദ്യ അല്ലേ? അപ്പോ ഈസ്റ്റേണിന്റെ 400 ഗ്രാം കടുമാങ്ങ പിക്കിളും ലെമൺ പിക്കിളും ഇതിന് 425 പൈസ. ലുലുവിന്റെ കോക്കനട്ട് മിൽക്ക് പൗഡർ ഇതിന്റെ 300 ഗ്രാംസിന്റെ 2 പാക്കറ്റ് ഉണ്ട്. ഇതിന് 1 റിയാൽ 890 പൈസ. നിറപറയുടെ സാമ്പാർ പൗഡർ 200 ഗ്രാമിന് 490 പൈസ. ഇനി നല്ല പായസം വെക്കാൻ റോയൽ ബ്രാൻഡിന്റെ നല്ല റൈസ് അടയും മിൽക്ക് അടയും റെഡിയാണ്. റൈസ് അടയ്ക്ക് 250 പൈസ. ഇനി മിൽക്ക് അടയ്ക്കാണെങ്കിൽ 290 പൈസ. ഓണം പ്രമാണിച്ചിട്ട് 9 വെറൈറ്റി പായസമാണ് ഇത്തവണ ലുലു നമുക്കായിട്ട് ഒരുക്കുന്നത്. അതിൽ പാലടയുണ്ട്, സേമിയയുണ്ട്, പരിപ്പുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എടുത്തു പറയാനുള്ളത് ചക്കപ്പായസമാണ്. നല്ല ഫ്രഷ് ചക്കപ്പായസം. 24 ഐറ്റംസോട് കൂടെയുള്ള അതിഗംഭീരമായ ഓണസദ്യ അത് ലുലു നമുക്കായി ഒരുക്കുന്നത് 2 റിയാൽ 590 പൈസക്കാണ്. ഇത് സെപ്റ്റംബർ 14-ാം തീയതിക്ക് മുമ്പ് ഓർഡർ ചെയ്യാൻ മറക്കരുത്. ഓണം എന്ന് വെച്ചാൽ ഒത്തുചേരലിന്റെ ആഘോഷമാണല്ലോ. അപ്പോൾ ഓണക്കോടിയുടെ ഇമ്പോർട്ടൻസിന്റെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല. അതിനുവേണ്ടി ലുലു നമുക്കായിട്ട് ജെൻസിനായാലും ലേഡീസിനായാലും കിഡ്സിനായാലും ഒരുപാട് ഓണക്കോടികൾ ഒരുക്കിയിട്ടുണ്ട്. ഈ എല്ലാ ഓണക്കോടികൾക്കും 25% ഡിസ്കൗണ്ടും ലുലു ഓണോത്സവത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഒരു ഓണത്തിന് വേണ്ട എല്ലാം, അത് സദ്യക്ക് വേണ്ടിയിട്ടുള്ള ഫ്രഷ് വെജിറ്റബിൾസ് ആവട്ടെ, ഉടുത്തൊരുങ്ങാനുള്ള പുത്തൻ കുപ്പായാവട്ടെ, എല്ലാം ലുലു നമുക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഡേറ്റ് മറക്കണ്ട, സെപ്റ്റംബർ 15 വരെ എല്ലാ ഒമാനിലുള്ള ലുലു ഔട്ട്ലെറ്റ്സുകളിലും ഓണോത്സവം എല്ലാവർക്കും വേണ്ടിയുണ്ട്. അപ്പൊ ഹാപ്പി ഓണം വിത്ത് ലുലു.